സംസ്ഥാനത്താകെ മഴ തുടരുകയാണ്. ശക്തമായ കാറ്റിലും മഴയിലും കൊല്ലം ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെ വൈദ്യുത ബന്ധം തടസ്സപ്പെട്ടു പോയി എന്ന് ഞങ്ങളുടെ കൊട്ടാരക്കര ബ്യൂറോ അറിയിക്കുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലുമാണ് വൈദ്യുതി മുടങ്ങിയിരിക്കുന്നത്. അതുപോലെ കണ്ണൂരിലെ ചെറുപുഴയിൽ തെങ്ങ് വീണൊരു വീട് തകർന്നു. വയനാട്ടിലെ ചൂരൽമല പുഴയിൽ നീരൊഴുക്ക് കൂടിയെന്ന് സുർജിത്ത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ചൂരൽമല പുഴയിൽ നീരൊഴുക്ക് കൂടിയാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, അത് പേടിപ്പിക്കാൻ പറഞ്ഞതല്ല. എന്തായാലും പുഴയരികിൽ കൂട്ടിയിട്ട മണ്ണ് ഇപ്പോൾ ഒലിച്ചുപോയി എന്നും സുർജിത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സ്കൂൾ റോഡിൽ പൂർണ്ണമായിട്ടും വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ അട്ടപ്പാടി ചുരത്തിൽ ഒമ്പതാം വളവിൽ ഒരു മരം വീണു. തൃശ്ശൂർ അഴീക്കോട് മുനക്കൽ ബീച്ചിൽ ചുഴലിക്കാറ്റിൽ വ്യാപാര സ്ഥാപനങ്ങൾ തകർന്നു വീണു എന്ന വാർത്ത വരുന്നു. ഈ ദൃശ്യങ്ങൾ ചൂരൽമലയിൽ നിന്നുള്ളതാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്. ആലപ്പുഴ തക ഇപ്പോൾ ഈ ചൂരൽമലയിലെ പുഴയിൽ നീരൊഴുക്ക് കൂടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലെ അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് ചൂരൽമലയിൽ നിന്ന് ചേരുന്നു. സുർജിത്ത്, ശരിക്കും ഇവിടെ നീരൊഴുക്ക് വർദ്ധിച്ചു കഴിഞ്ഞാൽ ആശങ്കപ്പെടേണ്ട എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
എസ് കെ എൻ, ഇവിടെ കുറെ ആളുകൾ ജീവിക്കുന്നുണ്ട്. അവർക്ക് ചെറിയ രീതിയിലുള്ള ആശങ്ക സ്വാഭാവികമായും ഉണ്ടാകും. നേരത്തെ ഒരു വലിയ ഒരു ഉരുൾപൊട്ടലിനെ അഭിമുഖീകരിച്ച മനുഷ്യരാണ്. അത് ആ ആശങ്ക ആളുകളെ സംബന്ധിച്ചുണ്ട് എസ് കെ എൻ. നേരത്തെ അല്പസമയം ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ഇടവിട്ടാണ് മഴ പെയ്യുന്നത്. പെയ്യുന്ന മഴ വളരെ ശക്തമായ രീതിയിൽ തന്നെ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അല്പസമയം മുമ്പ് ഞാൻ സ്കൂൾ റോഡിലൂടെ ഒന്ന് സഞ്ചരിച്ചു. അവിടേക്ക് എത്തിയപ്പോൾ ആ റോഡ് പൂർണ്ണമായും സ്തംഭിച്ച നിലയിലാണ്. അതായത് പടവകട്ടിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകുന്ന റോഡാണ്. ആ റോഡിലേക്ക് പോകാൻ കഴിയില്ല. അത്രമാത്രം വെള്ളം ഇരച്ചെത്തി അത് പൂർണ്ണമായും മൂടി അത് പുഴയിലേക്ക് വെള്ളം പോവുകയാണ്. അതായത് മലവെള്ളപ്പാച്ചിൽ എന്നുള്ള തരത്തിൽ തന്നെ പറയേണ്ടി വരും. അത്രമാത്രം വലിയ രീതിയിലുള്ള ഒരു വെള്ളം ത്തിന്റെ നീരൊഴുക്ക് ഈ ഭാഗത്തുണ്ട്. ഇവിടെ വൈദ്യുതി ഇല്ല എസ് കെ എൻ. കഴിഞ്ഞ രണ്ട് ദിവസമായി അവർ പറയുന്നുണ്ട്, ഈ നാട്ടിൽ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. കാരണം വൈദ്യുതി ഇല്ലാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഇവിടെയുണ്ട്. രണ്ട് ദിവസമായി ഒരു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ആരും തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇവർ ആക്ഷേപമായി ഉന്നയിക്കുന്നത്. നീരൊഴുക്ക് കൂടിയിട്ടുണ്ടല്ലോ ഇവിടെ.
നീരൊഴുക്ക് നല്ല ശക്തമായി കൂടിയിട്ടുണ്ട്. കാരണം പിന്നെ നമ്മളെ ഈ ഒരുപാട് ഭാഗങ്ങളിലേക്ക് വെള്ളം ഇപ്പോഴും കയറുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ നമ്മളെ ഈ കറണ്ടിൻ്റെ അവസ്ഥ നാൽപ്പത്തെട്ട് മണിക്കൂറായി സാറേ ഇവിടെ കറണ്ട് പോയിട്ട്. ഇവിടെ ജനങ്ങൾ പിന്നെ കിണറ്റിൽ വെള്ളമടിക്കാൻ കറണ്ടില്ല. അതുപോലെ ആരെങ്കിലും ബന്ധപ്പെടണമെങ്കിൽ മൊബൈൽ ചാർജില്ല. ആ ഒരു അവസ്ഥയിൽ അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുകളിലായി. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ മഴ പെയ്തു, നമ്മൾക്ക് ആർക്കും പണിയില്ലാത്തൊരവസ്ഥയിലാണ്. സർക്കാർ പ്രഖ്യാപിച്ച മുന്നൂറ് രൂപ ഒരു ദിനബത്ത, അത് നിർബന്ധമായി ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഈ മൂന്ന് വാർഡത്തെ ആളുകൾക്ക് നിർബന്ധമായ അവകാശം. ഇനി ഒരു പണി ഞങ്ങൾക്കില്ല. ഇനി എന്ന് പണിയാവും, എന്ന് പണിക്ക് പോകാൻ കഴിയും ഞങ്ങൾക്ക് അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എല്ലാ ഭാഗങ്ങളും അടച്ചു, എസ്റ്റേറ്റ് അടച്ചു, എല്ലാം അടച്ചു. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്.
എന്തായാലും ആ പ്രയാസമാണ് എസ് കെ എൻ ഇവർ പങ്കുവെക്കുന്നത്. നേരത്തെ ഇവിടെ ഈ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് ഈ അതിന്റെ ഡബ്രി നീക്കം ചെയ്യൽ, അതായത് ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന നടപടിയുള്ളത്. പക്ഷേ അവിടെയൊക്കെ മണ്ണ് കൂട്ടിയിട്ടതായിരുന്നു. ആ മണ്ണൊക്കെ ഈ മഴയിൽ ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മണ്ണ് ഒലിച്ചു പോയിട്ട് ഇപ്പോൾ പക്ഷേ നീരൊഴുക്ക് ചെറിയ രീതിയിൽ താഴ്ന്നിട്ടുണ്ട്. നേരത്തെ ഈ ബെയിലി പാലത്തിന്റെ ഏതാണ്ട് കൈവരി പോലെ അരികിൽ ഒരു സൈഡ് വാൾ കെട്ടുന്നുണ്ടായിരുന്നു. ആ കെട്ടുന്നതിൻ്റെ മുകളിലൂടെ വെള്ളം പോയൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ നീരൊഴുക്ക് അല്പം കുറഞ്ഞത് ആശ്വാസകരമാണ്. നേരത്തെയുള്ള അവസ്ഥയല്ല, നീരൊഴുക്ക് കുറയുന്നുണ്ട്, അത് ആശ്വാസകരം തന്നെയാണ്. ആളുകളെ സംബന്ധിച്ച് സ്വാഭാവികമായും ഈ നാട്ടുകാരെ സംബന്ധിച്ചൊക്കെ വലിയ രീതിയിലുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. നല്ല ഒഴുക്കായിരുന്നു നേരത്തെ അല്ലേ?
നല്ല ഒഴുക്കായിരുന്നു. പുഴയിൽ വെള്ളം കൂടുതലാണ്. അതേപോലെ തന്നെ ഈ പ്രദേശവാസികൾക്ക് വളരെ ആശങ്കയുണ്ട്. എന്താ വെച്ചാൽ താമസത്തിന് സേഫ്റ്റിയായ ഒരു സംവിധാനം ഇവിടെ ചെയ്തിട്ടില്ല. സർക്കാർ സംവിധാനങ്ങളൊന്നും ഉണർന്ന് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഈ ഒമ്പതിനായിരം ഉറുപ്പ്യ വെച്ച്, അതായത് ഡെയിലി മുന്നൂറ് ഉറുപ്പ്യ വെച്ച് കൊടുക്കുന്ന ആ പൈസ ഇതുവരെ കിട്ടില്ല. ഈ പ്രദേശത്തുകാർക്കാണെങ്കിലും ജോലിയില്ലാതെ ഒരു പണിയും കിട്ടുന്നില്ല. അത് അങ്ങനെയുള്ള അവസ്ഥയിലാണുള്ളത്. അതേമാതിരി ഈ ശരീഫ് പറഞ്ഞവർക്ക് കറണ്ട് പോയിട്ട് രണ്ട് ദിവസത്തിലധികമായി. ഞങ്ങളെല്ലാവരും മൊബൈൽ ചാർജ് ഇല്ല, ഒരു പരസ്പരം ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ഏ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെയും അറിയിക്കാനും പറ്റില്ല അല്ലേ?
അറിയിക്കാനും പറ്റില്ല.
അറിയിക്കാൻ പറ്റാത്ത
ഇവിടെ ആരാരും എത്തിപ്പെടുന്നില്ല. അതാണ് മെയിൻ കാരണം. ഇവിടെ എന്താ പറയുക, ഇവിടെ ഉള്ളവരോട് പറഞ്ഞാൽ അവിടെ വിളിച്ച് പറയാം, ഇവിടെ വിളിച്ച് പറയാം, അതന്നെ പറയുന്നുള്ളൂ. അല്ലാതെ വേറെ ഒന്നും സംവിധാനങ്ങളില്ല സാറേ ഇവിടെ.
കെ എസ് ബി സംവിധാനം.
ഇവിടെ എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ? വെള്ളം
എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് മാസങ്ങൾ മുന്നേ, ഉരുൾപൊട്ടിയ മാസങ്ങൾ മുന്നേ ഈ കാര്യങ്ങൾ സർക്കാരിനോട് ജില്ലാ ഭരണത്തിനോടും കംപ്ലീറ്റ് അവതരിപ്പിച്ച ഇതുവരെ ഒരു നടപടി സ്വീകരിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതേമാതിരി ഇത് കറണ്ട് പോയിട്ട് രണ്ട് ദിവസങ്ങളായി കറണ്ട് പോയിട്ട് കുടിവെള്ളം വരെ ടാങ്കിൽ ഇല്ലാത്തൊരു കണ്ടീഷനാണ് ഇപ്പം നിലവിലുള്ളത്. ഒരു ഒരു ഉദ്യോഗസ്ഥന്മാർ, കെ എസ് ഇ ബിൻ്റെ ഉദ്യോഗസ്ഥന്മാരാകട്ടെ, ഒരു ഉദ്യോഗസ്ഥന്മാർ നിലവിൽ ഇവിടെ ഈ ഭാഗത്തേക്ക് ഇന്നുവരെ തിരിഞ്ഞു നോക്കിയില്ല. ഇന്നലെ മുതൽ മിനിയാന്ന് മുതൽ പെയ്ത മഴ തുടങ്ങിയിട്ട് ഇതുവരെ തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു അനാസ്ഥയാണത്.
എന്തായാലും അങ്ങനെയാണ് ഇവർ പറയുന്ന ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ. പലതരത്തിലുള്ള പരാതികൾ ഇവരെ സംബന്ധിച്ചുണ്ട്. ഇവിടെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആശങ്കയും നിലവിലുണ്ട്. നീരൊഴുക്ക് ഘട്ടം ഘട്ടമായി കയറുന്നു. ഇപ്പോൾ അല്പം വെള്ളം താഴ്ന്നിട്ടുണ്ട്. അത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഇവിടെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് ആശങ്കയുള്ളത്. അവർക്ക് പല കാര്യങ്ങളും, അതായത് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ പോലും അറിയിക്കാൻ മൊബൈൽ ഫോണിൽ ചാർജ് പോലും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. രണ്ട് ദിവസമായി കറണ്ട് പോയിട്ട് ഇവിടെ വൈദ്യുതി ബന്ധം പോലും നൽകാൻ കെ എസ് ഇ ബി തയ്യാറാകുന്നില്ല എന്നുള്ള ഉൾപ്പെടെയുള്ള ആക്ഷേപവും പരാതിയും ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടില്ല, ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഈ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എസ് കെ എൻ.
എന്തായാലും എത്രയും പെട്ടെന്ന് അവിടെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയണം. അവിടുത്തെ നാട്ടുകാർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ മൊബൈൽ ചാർജ് ചെയ്യാൻ കഴിയുന്നില്ല. എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ.